Shrimati Mary George, Shrimati Mary George, ഇവിടെ ഇവിടെ ടീച്ചറെ ടീച്ചറിന് പെൻഷൻ കിട്ടിയോ?
ഒരു വാക്ക് Venu. അല്ല, ഞാൻ ഇട്ടിട്ട് വരാൻ പോകും. ഞാൻ ഇട്ടിട്ട് എനിക്കിന്ന് പോണം.
ഇവിടെ ഇപ്പോൾ ശ്രീ അനിൽകുമാർ പറയുന്ന വാദഗതികളുടെ വിശ്വാസയോഗ്യത എത്രത്തോളമാണ്?
വേണു, ഇതുവരെ എൻ്റെ പെൻഷൻ കിട്ടിയിട്ടില്ല.
എല്ലാരോ വിളിച്ചു.
ഞാൻ തീർച്ചയായും ആകുല ചിത്തയാണ്. എന്നാണ് എൻ്റെ പെൻഷൻ കിട്ടുക എന്ന് യാതൊരു അറിവുമില്ല.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ആ ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഘട്ടം ഘട്ടമായി കിട്ടുമെന്ന് പറയുന്നു. കയ്യിൽ കിട്ടിയാലല്ലേ കിട്ടിയെന്ന് പറയാനൊക്കൂ. ഇനി മിസ്റ്റർ അനിൽകുമാർ പറഞ്ഞു തുടങ്ങിയ ആ കാര്യം, അതായത് ഓവർ ഡ്രാഫ്റ്റ്, ഓവർ ഡ്രാഫ്റ്റിലേക്ക് പോകാതിരിക്കുന്നു എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. ഓർമ്മിക്കുക, നൂറ്റി നാൽപ്പത്തിനാല് ദിവസമാണ് ഒരു സംസ്ഥാനത്തിന് ഓവർ ഡ്രാഫ്റ്റിലേക്ക് പോകാവുന്നത്. ഒരു പാദത്തിൽ മുപ്പത്താറ് ദിവസം മാത്രമാണ് ഓവർ ഡ്രാഫ്റ്റിൽ പോകാവുന്നത്. ഈ പാദത്തിലെ മുപ്പത്താറ് ദിവസവും ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഇനി എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് ഭയന്നിരിക്കുമ്പോഴാണ് കേന്ദ്രത്തിൽ നിന്ന് ജി എസ് ടി വിഹിതമായും അതല്ലാതെ I G S T വിഹിതമായുമുള്ള നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി കിട്ടുന്നത്. അത് കിട്ടിയത് കൊണ്ട് ട്രഷറി പൂട്ടിയിടാതെ ഇരിക്കാനുള്ള ഒരവസ്ഥ ഈശ്വര ഈശ്വരൻ നൽകിയെന്ന് പറയുകയായിരിക്കും നല്ലത്. കൃത്യമായിട്ട് ആ സമയത്ത് തന്നെ വന്നത്. അതുകൊണ്ടാണ് വീണ്ടും ട്രഷറി പൂട്ടാത്തത്. ആദ്യം അതായത് നമുക്കറിയാമല്ലോ, വേണു പറഞ്ഞു തുടങ്ങിയത് പ്രജയ്ക്കില്ല രാജാവിനുണ്ട്. അതെ, ഇവിടെ എൽ ഡി എഫ് സാധാരണ എൽ ഡി എഫ് എന്ന രാജാവ് മഹാരാജാവ് ഭരിക്കുമ്പോൾ എന്താണ് സാധാരണ പ്രജകളെ അവർക്ക് പ്രശ്നമേ അല്ല.
എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അവർ പൗരപ്രമുഖരെയാണ് കണ്ടു നടക്കുന്നത്. പൗരപ്രമുഖരുടെ പ്രശ്നങ്ങളാണ് പരിഹരിക്കാൻ നടക്കുന്നത്, അല്ലാതെ സാധാരണ പ്രജകളുടെ അല്ല.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണ മിസ്റ്റർ വേണു വെച്ച് പുലർത്തരുത്. നമ്മൾ നമ്മൾ കണ്ടതാണ് നവകേരള സദസ്സിൽ, നമ്മൾ കണ്ടതാണ് മുഖാമുഖം പരിപാടിയിലൊക്കെ എന്താണ് നടക്കുന്നത് എന്ന്. അപ്പോഴൊക്കെ ഖജനാവിൽ എന്തുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഗവേണൻസ് നടക്കുന്നത്, ഗവേണൻസിന്റെ എഫിഷ്യൻസി നൂറ് ശതമാനമാക്കി മാറ്റുമെന്ന് പ്രോമിസ് ചെയ്തുകൊണ്ട് ഭരണത്തിൽ വന്ന മുഖ്യമന്ത്രി ഭരണ അതായത് ഭരണസിരാ കേന്ദ്രങ്ങളിൽ മന്ത്രിമാരുണ്ടോ, ഉദ്യോഗസ്ഥരുണ്ടോ, ഏതെങ്കിലും പേപ്പർ മാറ സ്ഥലം മാറുന്നുണ്ടോ, മേശകൾ മാറുന്നുണ്ടോ, ഇതൊന്നും അന്വേഷിക്കാൻ നോക്കി നിൽക്കാതെയാണ് കേരളീയം, നവകേരള സദസ്സ്, മുഖാമുഖം ഇങ്ങനെയുള്ള മിമിക്രികളുമായിട്ട് ദേശാടന പക്ഷിയെ പോലെ പറന്നു നടക്കുന്നത്.
അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇന്നത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ ബജറ്റ് ഡോക്യുമെന്റ് എടുക്കുക, ബജറ്റ് ഇൻ ബ്രീഫ് എന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ ഡോക്യുമെന്റ് എടുക്കുക. അതിന്റെ എ മുപ്പത്തി ഒമ്പത് എന്നൊരു ഒരു ടേബിൾ ഉണ്ട്, എ മുപ്പത്തൊമ്പത് ടേബിൾ. അത് നോക്കുക. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കോടി രൂപയാണ് നികുതി കുടിശ്ശിക പിരിച്ചെടുക്കാനുള്ളത്. നികുതി കുടിശ്ശിക പിരിച്ചെടുക്കാനുള്ളത് എന്ന് പറയുമ്പോൾ അതിൽ പതിനാലായിരം കോടിയിലധികം ഒരു തടസ്സവുമില്ല, എങ്ങനെ വേണമെങ്കിലും പിരിച്ചെടുക്കാവുന്നതാണ്. ബാക്കിയുള്ളത് മാത്രം തടസ്സത്തിൽ പെട്ട് കിടക്കുന്നതാണ്. അപ്പൊ ഈ പതിനാലായിരം കോടി എന്ന് പറയണു, ഓർമ്മിക്കുക, പതിമൂവായിരം കോടിയോളം രൂപ തന്നെ ജി എസ് ടി വകയാണ് കുടിശ്ശിക പിരിക്കാനുള്ളത്. ആ, പിന്നെയുമുണ്ട് മൂവായിരം കോടി, മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയോളം എന്താണ് ഇലക്ട്രിസിറ്റി കുടിശ്ശികയാണ്.
പക്ഷെ ടീച്ചറെ, ഈ പറയുന്ന നികുതി കുടിശ്ശിക പിരിക്കൽ, തനത് നികുതി വരുമാനം വർദ്ധിപ്പിക്കൽ, ഇതൊക്കെ ശരിയാണ്, സാമ്പത്തിക ആസൂത്രണത്തിന്റെ ഭാഗമായി മികച്ച ഈ പറയുന്ന ധനകാര്യ മാനേജ്മെന്റിന്റെ ഘടകങ്ങളാണ്.
അപ്പൊ എല
ഇതിലൊക്കെ വീഴ്ച വരുത്തിക്കൊണ്ടിരിക്കുന്ന കാലം ഇന്ന് മാത്രമല്ല, അപ്പോഴും നിങ്ങളെപ്പോലുള്ളവർക്കുള്ള ശമ്പളവും പെൻഷനും മുടങ്ങിയിട്ടില്ല. അപ്പൊ ഇതൊന്നുമല്ല അതിന്റെ ഘടകം. പിന്നെന്താണ് ആ ഘടകം?
ഞാൻ പറയാം, ഞാൻ തുറന്നു പറയാം.
അല്ല വേണു, ഞാൻ പറഞ്ഞു വരുന്നത് സമസ്ത, അതായത് അതായത് ഇന്നെഫിഷ്യൻസി, അതിന് നമ്മൾ എങ്ങനെയാ പറയുക? ഇന്നെഫിഷ്യൻസി, പിടിപ്പ് കേട്, കാര്യക്ഷമത ഇല്ലായ്മ ഒരു സർക്കാരിന്റെ. അതായത്
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
അതായത് ഇപ്പോഴും ഈ കുടിശ്ശിക ഇപ്പൊ ജി എസ് ടി പിരിച്ചെടുത്തില്ല എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ നമ്മൾ ഓർക്കേണ്ടത് എല്ലാ കാലത്തും ഗവൺമെന്റിന്റെ അതാണ് പറയുക കാര്യക്ഷമത കുറവാണ്, ആ കാര്യക്ഷമത ഞാൻ ഉയർത്തും എന്ന് പറഞ്ഞുകൊണ്ട് കാര്യക്ഷമതയായിരിക്കും പ്രമോഷന്റെ ഒക്കെ ബേസിസ് എന്ന് പറഞ്ഞുകൊണ്ട് ഭരണത്തിൽ വന്ന ഒരു മുഖ്യമന്ത്രിയുടെ കാലത്താണ്.
അല്ല ഞാൻ ചോദിക്കുന്നത്, അല്ല ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ടീച്ചറെ, അല്ല ഒരു സെക്കൻഡ് ടീച്ചറെ, അല്ല ഒരു സെക്കൻഡ് ടീച്ചറെ, ഇപ്പൊ ആറ് ഏഴ് മാസമൊക്കെയായി ക്ഷേമ പെൻഷൻ മുടങ്ങുന്നവരുണ്ട്. അതിന്റെ ഭാഗമായി ഹൃദയം നൊന്ത് ജീവനൊടുക്കിയവരുണ്ട്. സാധാരണഗതിയിൽ ജീവിതത്തിൽ നല്ല പക്വതയൊക്കെയുള്ള പ്രായത്തിൽ നിൽക്കുന്നവരാണ്. ഒരുപക്ഷെ ജീവിത സായാഹ്നത്തിലുള്ളവർ പോലുമാണ് അത്രയും അതിവൈകാരികതയോടെ പ്രതികരിച്ച അനുഭവം കേരളത്തിലുള്ളത്. ഈ സർക്കാരിന്റെ മുതൽക്കൂട്ടാണ്. ട്രഷറി മാത്രമല്ല, സജീവമായി നിൽക്കുന്ന ട്രഷറി മാത്രമല്ല, അചേതനമായി പോയ ഈ ജീവിതങ്ങളും ഇവരുടെ മുതൽക്കൂട്ടാണ്. എൻ്റെ ചോദ്യം പക്ഷെ അതല്ല. അപ്പോൾ ഇതൊക്കെ അനുഭവമായി നിൽക്കുമ്പോൾ വലിയൊരു കൂട്ടരെ ആശങ്കപ്പെടുത്തുകയാണ്. ഇപ്പൊ ടീച്ചർ പറയുകയാണ്, ഞാൻ ആകുല ചിത്തയാണ്. അതാണ് ടീച്ചർ ഉപയോഗിച്ച വാക്ക്. ആരുണ്ടാക്കിയ മാനസികാവസ്ഥയാണത്? ഈ സർക്കാർ ഉണ്ടാക്കിയ അനിശ്ചിതാവസ്ഥ സൃഷ്ടിച്ച മാനസികാവസ്ഥയാണ്. അവിടെ കരുതലോടെ ഒരു പ്രതികരണമല്ലേ വേണ്ടത്? ഇപ്പൊ ഈ ഒന്നാം തീയതി തന്നെയാണ് അങ്ങനെയെങ്കിൽ ധനമന്ത്രി വാർത്താ സമ്മേളനം വിളിക്കേണ്ടിയിരുന്നത്. കാരണം അത്രയും വലിയ തോതിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന ഒരു സമൂഹമുണ്ട്, പൊതുസേവനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന സമൂഹം.
ധനമന്ത്രിയുടെ സംവിധാനത്തിന്റെ അഭേദ്യ ഘടകം അവരെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. ഇന്ന് ശമ്പളം ഉണ്ടാകില്ല, മറ്റെന്തെങ്കിലും സംവിധാനം നിങ്ങൾ ആലോചിക്കണം. വേണമെങ്കിൽ എവിടെ നിന്നെങ്കിലും കൈവായ്പ സംഘടിപ്പിക്കുക, ഇത്ര ദിവസത്തിനുള്ളത് പരിഹരിക്കപ്പെടും. അപ്പം നിങ്ങളുടെ ഇ എം ഐ, നിങ്ങളുടെ മറ്റു ചെലവുകൾ, നിങ്ങളുടെ കുട്ടികളുടെ ഫീസ്, ഇത്തരം എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഒരു സമാന്തര മാർഗം കണ്ടെത്തുക. താൽക്കാലിക ആശ്വാസം നിങ്ങൾ തന്നെ കണ്ടെത്തൂ. അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ഈ കാര്യങ്ങൾ പരിഹരിക്കാം. ഇന്നിപ്പോ പറയുന്നുണ്ടല്ലോ പെൻഷൻകാരെയും ജീവനക്കാരെയും എല്ലാം ചേർത്ത് ഞങ്ങൾ എല്ലാവരും കൂടെ ഡൽഹിക്ക് പോകാൻ റെഡിയാണ് എന്ന്. അതിന് സജ്ജമാകുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു മാനസികമായി സജ്ജമാകൂ നിങ്ങൾ എന്ന ഒരു ഉത്തരവാദിത്തം ഈ ധനമന്ത്രി നിർവഹിക്കേണ്ടിയിരുന്നില്ലേ? മുഖ്യമന്ത്രി നിർവഹിക്കേണ്ടിയിരുന്നില്ലേ ടീച്ചറെ?
തീർച്ചയായിട്ടും വേണ്ടിയിരുന്നു.
അല്ല, അതിന്റെ ഉത്തരം ഞാൻ പറയാം.
ഇപ്പൊ ഈ പതിമൂവായിരത്തി അറുന്നൂറ്റി
വേണു വേണു
വരാം വരാം Anilkumar,
ഒൻപത് കോടി കേന്ദ്രത്തിൽ
വേണു, നിങ്ങൾ എല്ലാവരുടെ
ഒറ്റ മിനിറ്റ് മതി, വരാം.
നിന്ന് കിട്ടാനുള്ള എമൗണ്ടിനെ പറ്റി വേണ്ട, ഞാൻ പറയാം.
കൂടി ഈ പരിപാടി നടക്കൂല. അല്ലല്ലല്ല വേണു, അല്ലല്ലല്ല വേണു, ഇതൊരു ഏകപക്ഷീയ സഭയാക്കാൻ ഞാൻ സമ്മ എനിക്ക് പറ്റൂല.
ഏ എന്നെ എന്നെ ഒന്ന് അനുവദിക്കുക. അതാ അതായത്
വേണു, ഇതൊരു
അല്ല വേണു, ഇത്
നോ,
ഏകപക്ഷീയ സഭയാണ്, അത് നടക്കൂല.
ശരിയായ രീതിയല്ല.
ഇടയ്ക്ക് കയറി സംസാരിക്കരുത്.
അല്ല
വേണു, ഇത് ശരിയായ
അയ്യോ,
വേണു, നിങ്ങൾ
രീതിയല്ല.
ഇയാളാണ്
മൂന്നാൾ കൂടി ഒരു
ആരോടാ ചോദിക്കുന്നത് അവർ
സംസാരിച്ചോണ്ടിരുന്നത്
ഏകപക്ഷീയ
പറയും.
മുഴുവനും.
അല്ലല്ല അല്ല,
സഭയാണ്, അത് പാടില്ല.
അല്ലല്ല ശ്രീ Anilkumar, Shri
അത് ശരിയായ രീതിയല്ല.
മിസ്റ്റർ
ഈ
Anilkumar Shri
മിസ്റ്റർ
പറയുന്നതെല്ലാം വേണു
Anilkumar
അനിൽകുമാറാണ്
മേരി ജോർജ് കൂടെ ചെയ്താൽ നിങ്ങളങ്ങ് ചെയ്തു,
ആകുല ചിത്തയായി
അല്ല
മിസ്റ്റർ അനിൽകുമാറാണ്
ഇരിക്കുന്നു എന്നൊരു വ്യക്തി താങ്കളുടെ
നടക്കൂല,
ഇതുവരെ
മുന്നിലിരുന്ന്
നടക്കൂല.
സംസാരിച്ചത്
പറയുന്നുവെങ്കിൽ
ഇത്
മുഴുവനും.
അത് കേൾക്കാനുള്ള വിശാല മനസ്സുണ്ടാകണം.
ഏകപക്ഷീയ സഭയാണ്, നടക്കൂല.
ധനമന്ത്രിയെ പോലെ ആകരുത്.
ഇല്ലില്ലില്ലില്ല, അത് വേണ്ട, അത് വേണ്ട. ആ ഏകപക്ഷീയ സഭയ്ക്ക് എന്നെ വിളിക്കണ്ട.
അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അല്ലല്ലല്ല,
ഇതൊരു ഏകപക്ഷീയ സഭയാണ്, എന്നെ വിളിക്കണ്ട.
അല്ല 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 അങ്ങനെ
അല്ല
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക. അതെ.
ശരി ശരി
അല്ല, ഞാൻ
നോ നോ നോ, അത് ശരിയല്ല, അത്
ടീച്ചറെ
പൗരപ്രമുഖയല്ല
ശരിയല്ല
ഏകപക്ഷീയ സഭയ്ക്ക്
ടീച്ചറെ
വേണു, ഞാൻ
വേണു, അത് ശരിയല്ല.
ഞാനില്ല, നിങ്ങളുടെ
ടീച്ചറെ ടീച്ചറെ
പൗരപ്രമുഖയല്ല,
ഏകപക്ഷീയ സഭയ്ക്ക്
ഇടപെടുന്നത് ശരിയല്ല.
അല്ലല്ല
അതുകൊണ്ടായിരിക്കും.
ഞാനില്ല.
ടീച്ചറെ ടീച്ചറെ ഒന്ന് സഹകരിക്കുക, ടീച്ചറെ ഒന്ന് സഹകരിക്കുക.
നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം. നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം.
ആകുല ചിത്തയായി ഞാൻ ഇരിക്കുന്നു എന്ന്
അങ്ങനല്ല, ശരിയല്ല വേണു. വേണു,
നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം മിസ്റ്റർ വേണു.
പറയുന്നതും എന്ന് പറയുന്നതും മനസ്സിലാകാത്ത ഒരു മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നെങ്കിൽ പ്രകടിപ്പിക്കട്ടെ.
ഓ, ആകുലചിത്തയ്ക്ക് ഞാൻ ഉത്തരം പറയാം.
അനിൽകുമാറെ മറുപടി പറഞ്ഞോളൂ.
പക്ഷെ ടീച്ചർ ടീച്ചർക്ക് പറയാനുള്ള അവസരം കൂടെ കൊടുക്കണം.
തീർച്ചയായും
ആ ആകുലചിത്തയോട് പറയുകയാണ് കേട്ടോ. ഈ ആകുലചിത്ത കേരളത്തിൽ മാത്രമേ ജീവിക്കുന്നുള്ളൂ. ആകുലചിത്ത ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനം മാത്രമേ കേരളത്തിൽ ഈ ആകുലചിത്തയ്ക്ക് അറിയാവോ? അവരോട് ഞാൻ ചോദിക്കുക, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാനത്തെ ബഡ്ജറ്റ് എൺപത്തി ആറായിരം കോടി രൂപ. ഇപ്പൊ കേരള സർക്കാരിന്റെ ബഡ്ജറ്റ് ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം കോടി രൂപ. ഈ ഒരു ലക്ഷം കോടി രൂപയുടെ അധിക ബഡ്ജറ്റ് വന്നോ ഈ ആകുലചിത്തയായ Mary George, doctor Mary George? നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശാണ് ഈ ഒരു ലക്ഷം കോടി രൂപ.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
എന്താ ദുർഭരണം? പിന്നെന്താണ് കഴിവില്ലായ്മ? കഴിവില്ലായ്മ കൊണ്ടാണോ ദേശീയപാത വന്നത്? കഴിവില്ലാത്ത സർക്കാരായതുകൊണ്ടാണോ സ്കൂളെല്ലാം നന്നായത്?
തമാശ കൊടുക്ക.
നിങ്ങൾ കണ്ടില്ലേ ആശുപത്രി നന്നായിട്ട് നിങ്ങൾക്ക് ആകുലചിത്തയുണ്ടോ? ഈ കേരളത്തിൽ ഈ ഏഴര കൊല്ലം നടന്ന വികസനം നിങ്ങൾ ഈ നാട്ടിൽ കൂടെ നടന്ന് കാണുന്നില്ലേ? പിന്നെ ഈ ഈ ഗവൺമെന്റിനെ തകർക്കാൻ കേന്ദ്ര സർക്കാർ നടത്തിയ കടുംപെട്ട് നിങ്ങൾ കണ്ടോ? ഞാൻ ചോദിക്കുന്ന കേരള സർക്കാരിന് ഇപ്പൊ എടുക്കാവുന്ന കടം പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി ഉണ്ടോ? കേന്ദ്രത്തിൽ കൊടുത്തൊരു കേസ് കൊടുത്ത് നിങ്ങൾ അറിഞ്ഞോ?
ബഹുമാനപ്പെട്ട വേണു പറഞ്ഞല്ലോ, ബാലഗോപാല് എല്ലാവരെയും വിളിച്ചോണ്ട് ഡൽഹിയിലേക്ക് പോകാന്ന്. ഞങ്ങൾ ഡൽഹി കേസ് കൊടുത്തിരിക്കല്ലേ? ഫെബ്രുവരി എട്ടാം തീയതി ഡൽഹി പോയി സമരം നടത്തിയത് ഈ കാര്യം പറഞ്ഞിട്ടല്ലേ? ട്രഷറി മുടങ്ങുമെന്ന് പറഞ്ഞിട്ടല്ലേ? കേന്ദ്ര സർക്കാർ ശ്വാസം മുട്ടിക്കാന്ന് പറഞ്ഞിട്ടല്ലേ? ആർക്കാ മുന്നറിയിപ്പില്ലാത്തത്? ആകുലചിത്തയാകാൻ ഇതിനേക്കാളെല്ലാം മുമ്പ് ആകുലചിത്തയായിട്ട് ഈ നാട്ടിലെ മനുഷ്യരെ കൊണ്ട് നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും പോയി സാധാരണ മനുഷ്യരോട് സംസാരിച്ച പ്രക്രിയയെക്കുറിച്ച് ആകുലചിത്തയായ അവര് പറയണ വാക്കെന്താണ്?
അന്ന് ഈ സർക്കാർ സംവിധാനം എങ്ങനെ പ്രവർത്തിച്ചു?
മിമിക്രി.
അന്ന് മുഖ്യമന്ത്രി നാടൊട്ടുക്ക് പറഞ്ഞത് എന്താണ്?
ഞാൻ ആ മിമിക്രിക്കാരിയോട് ചോദിക്കുക, നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ ആ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ ഞാൻ അങ്ങോട്ട് കേക്ക്, അങ്ങോട്ട് കേക്ക്,
സെക്രട്ടേറിയറ്റ് സജീവമായി തന്നെ നിൽക്കുന്നു, അതിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അവിടെ വേണ്ട. അതാരുള്ളത് കൊണ്ട് ആർക്കുമേൽ അർപ്പിതമായിരുന്ന വിശ്വാസമാണ് അന്ന് ജനങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റായി നൽകിയത്.
മിമിക്രിക്കാരിയോട് ചോദിക്കുക.
ഈ സർക്കാർ സംവിധാനം മന്ദീഭവിച്ചിട്ടില്ല എന്ന് നാടൊട്ടുക്ക് നടന്ന് ജനങ്ങളോട് സംവദിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടായിരുന്നു വിശ്വാസം? അതിൻ്റെ ഒരു പ്രതിനിധിയാണ് ഇവിടെ ഇരുന്ന് പറയുന്നത്. നാൽപ്പത് പേർക്ക് നിങ്ങളുടെ ഒരു കണക്കുണ്ടല്ലോ, ഒരു രൂപ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ നാൽപ്പത്തിരണ്ട് പൈസയെ കേരളത്തിനുള്ളൂ, എഴുപത്തഞ്ച് പൈസ യു പി അടിച്ചുകൊണ്ട് പോകുന്നു എന്നൊക്കെ. ദാ ഇവിടെ ഇർഷാദ് പറയുകയാണ്, നൂറ് പേർ സെക്രട്ടേറിയറ്റിലുണ്ടെങ്കിൽ നാൽപ്പത് പേർക്കേ കിട്ടിയിട്ടുള്ളൂ സാർ.
ചമ്മി കാര്യമുണ്ട്, ഇവിടെ ഇരുന്നാ പോരെ.
അയ്യോ, ഒരു മിമിക്രിക്കാരിയെ രക്ഷിക്കാൻ വേണ്ടി വേണു ഇത്തരം കഷ്ടപ്പെടരുത് കേട്ടോ. ഞാൻ ആ മിമിക്രിക്കാരി പറഞ്ഞ എന്താണ്? കേരളീയ മിമിക്രിയാണ്.
ഈ പട്ടി പാമ്പായല്ലോ, പിടിച്ചു മാറ്റി.
പിന്നെ മിമിക്രിക്കാർ പറയുന്നത് ഈ കേരളത്തിൽ മുഖ്യമന്ത്രി ഇവിടുത്തെ ഭിന്നശേഷിക്കാരുമായി സംസാരിക്കുന്നത് മിമിക്രിയാ.
വൃത്തികേട് സംസാരിക്കുന്ന ചർച്ചയെ വന്നിരുന്നുണ്ട്. ഒരു പ്രൊഫസറെ കുറിച്ച് ഒരു പ്രൊഫസറെ കുറിച്ച് തൻ തന്റെയും തന്റെ പാർട്ടിയുടെയും കഴിവില്ലായ്മ കൊണ്ട് ഒരു പ്രൊഫസർ കാര്യം പറയുമ്പോ അതിനെയൊക്കെ ഇങ്ങനെ ആക്ഷേപിക്കാൻ ഇറങ്ങരുത്.
അത് തന്നെ ഇവിടെ പറഞ്ഞു കേട്ടില്ലേ? മിമിക്രിക്കാർ പറഞ്ഞു കേട്ടില്ലേ? എന്താ മിമിക്രി?
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ വിഷമിക്കാതെ.
മിമിക്രിക്കാരിയോ?
നിങ്ങൾ ഞാൻ നിങ്ങളോടല്ലല്ലോ പറഞ്ഞത്.
എവിടുത്തെ മിമിക്രി? ഒരു ഒരു പ്രൊഫസർ, ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ലേഡി ഒരു ചർച്ചയിൽ വന്നിരുന്ന് ഈ സംസ്ഥാനത്തെ കുറിച്ച് പറയുമ്പോൾ, സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയെ
നിങ്ങൾ കൂലിത്തലിന് ആളെ വെക്കുമ്പോ കൂലിത്തലിന് വരുന്നവരോട് ഞങ്ങൾ വർത്താനം പറയും. ആ പ്രൊഫസർ കൂലിത്തലിന്
എന്നോടാണ് mister
കുറിച്ച് പറയുമ്പോൾ മിമിക്രിക്കാരി എന്ന് വിളിക്കുന്നത് മര്യാദ?
വന്നാൽ കൂലിത്തലിന് വരുന്നവരോട് വർത്താനം പറയും.
Anilkumar, mister
teacher നല്ല മറുപടി പറയും
മാപ്പ് പറയണം,
Anilkumar,
അതിന്.
പരസ്യമായി മാപ്പ്
ജ്യോതി
എന്താണ് പറഞ്ഞത്?
പറയണം,
ടീച്ചർ നല്ല മറുപടി
mister
വാക്ക് പിൻവലിക്കണം.
കൊടുത്തോളും അതിന്.
Anilkumar,
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി നടത്തുന്ന പരിപാടി മിമിക്രിയാണ്.
mister
അതെനിക്കറിയാം,
അതെ,
Anilkumar,
പക്ഷെ കേട്ടോണ്ടിരിക്കുന്നത് ഞാൻ കൂടിയാണ് വേണു, ഞാൻ
കൂലിത്തലിന് വരുമ്പോ
mister
ഉൾപ്പെടെ
കൂലിത്തലിന് വരുമ്പോ
Anilkumar
കേട്ടോണ്ടിരിക്കുന്നത്.
ഓർത്തോണം. ഞാൻ പറയട്ടെ, ഞാൻ ഞാനങ്ങോട്ട് പറയാം.
അല്ലേ മിസ്റ്റർ അനിൽകുമാർ,
വൃത്തികേടും വിവരക്കേടും പറയരുത്.
കേട്ടിരിക്കുന്നവരോട് ഞാനങ്ങോട്ട് പറയാം, കേട്ടിരിക്കുന്നവരോട് ഞാനങ്ങോട്ട് പറയാമെന്ന്.
മിസ്റ്റർ അനിൽകുമാർ
അങ്ങനെ അങ്ങനൊന്നും പേടിപ്പിക്കണ്ട അനിൽകുമാറെ.
കേരളത്തിലെ നവകേരള സദസ്സിൽ
അല്ല മിസ്റ്റർ അനിൽകുമാർ,
ഒരു ലേഡിയോട്, ഒരു ടീച്ചറോട്.
കേരളത്തിലെ ഗവൺമെന്റ് അവതരിപ്പിച്ചൊരു കണക്കുണ്ടല്ലോ.
നിങ്ങൾ പണ്ട് നിങ്ങൾ പണ്ട് പണ്ടേ പണ്ട് കൈരളി ടി വിയില് പണ്ട് കൈരളി ടി വിയിൽ വെച്ച് എന്നോട് തോറ്റുപോയത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
കേരളത്തിലെ കേരളത്തിലെ കേരള ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, നിങ്ങളുടെ മിമിക്രിയെ കുറിച്ച് ഞാനൊന്ന് പറയട്ടെ.
കൈരളി ടി വിയിൽ വെച്ച് നിങ്ങൾ എന്നോട് തോറ്റുപോയത് ഓർമ്മയുണ്ടോ മിസ്റ്റർ അനിൽകുമാർ?
മിമിക്രി, നിങ്ങളുടെ മിമിക്രിയെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
മര്യാദയ്ക്ക് മര്യാദയ്ക്ക് പഠിച്ചിട്ട് കാര്യങ്ങൾ പറയുക.
ആ നിങ്ങൾ നോക്കൂ, നിങ്ങൾ നോക്കൂ, ഞാൻ ചോദി
വായി
കിട്ടി മുതല് കിട്ടി.
വായി തോന്നിയത് പറയണ്ട, വായി തോന്നിയതല്ല പറയേണ്ടത്, മര്യാദയ്ക്ക് കാര്യങ്ങൾ പഠിക്കുക, പഠിച്ചിട്ട് പറയുക.
ചോദിക്കുന്നത് നിങ്ങളുടെ മിമിക്രിയെ കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. മര്യാദയ്ക്ക് പഠിച്ചിട്ട് വാ, മര്യാദയ്ക്ക് പഠിച്ചിട്ട് വാ. ഞാൻ അങ്ങോട്ട് പറയട്ടെ, ദയവായി കേൾക്കൂ.
ഞാൻ പറയാം, ഞാൻ പറയാം, അയ്യോ ഞാൻ പറയാം.
ഞാൻ പഠിച്ചിട്ട് തന്നെയാ പറയണത്.
രണ്ടായിരത്തി പതിനാറ് പതിനാറ് പതിനേഴില് എൽ ഡി എഫ് കൊണ്ടുവന്ന ആ
ഞാൻ പറയട്ടെ, എനിക്കുള്ള അവസരമല്ലേ?
വേണു, ഇത് ആർക്കുള്ള അവസരമാണ്?
പതിനാറ് പതിനേഴിൽ എൽ ഡി എഫ് കൊണ്ടുവന്നില്ലേ
വേണു, ഇത് ആർക്കുള്ള അവസരമാണ്?
മോശം വാക്ക്
ഒരു
വേണു, ഇത്
പറഞ്ഞതിന്റെ പേരിൽ മോശം
ധവളപത്രം? ആ
ആർക്കുള്ള അവസരമാണ്?
വാക്ക് പറഞ്ഞതിന്റെ പേരിൽ മേരി ടീച്ചർ
ധവളപത്രത്തിൽ എന്താ പറഞ്ഞിരുന്നത്?
വേണു, ഇത് ആർക്കുള്ള അവസരമാണ്?
മറുപടി പറയട്ടെ അനിൽകുമാറെ, അതല്ലേ മര്യാദ?
ഇല്ല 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 അല്ല, മര്യാദ ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ.
ടീച്ചറെ മേരി ടീച്ചറെ മിമിക്രി ആർട്ടിസ്റ്റ് എന്ന് വിളിച്ചെങ്കിൽ മേരി ടീച്ചർ അതിന് വിശദീകരണം പറയട്ടെന്നേ.
ഞാൻ പറഞ്ഞു തീർന്നിട്ടെന്ന് പറഞ്ഞു. മിസ്റ്റർ വേണുവും മിസ്റ്റർ വേണുവും മേരി
അല്ല, നിങ്ങൾ പറയണ്ട, നിങ്ങൾ കുറെ നേരമായിട്ട് പറയുന്നല്ലോ വിവരക്കേടുകൾ.
അതാ ഞാൻ, അതായത് ഞാൻ മാത്രല്ല.
ജോർജിനോ പറഞ്ഞതിന് ബാക്കി കേട്ടിട്ടങ്ങ് തീർത്തോ. അല്ല, എനിക്ക് പറയാനുള്ള മറുപടി എനിക്ക് പറയാനുള്ള മറുപടി ഞാൻ പറയട്ടെ.
അയ്യോ, അങ്ങയുടെ പാദസ്പർശമേറ്റ ഈ പുണ്യഭൂമി എന്നൊക്കെ പറയുന്നത് മിമിക്രി അല്ലേ?
നിങ്ങള് ഞങ്ങൾ പറയട്ടെ,
അല്ലേ? അങ്ങയുടെ പാദസ്പർശമേറ്റ ഈ ഈ പുണ്യഭൂമി എന്നൊക്കെ പറയുന്നത് മിമിക്രി അല്ലെങ്കിൽ പിന്നെ എന്താണ് മിസ്റ്റർ?
ആ പറയട്ടെ, പുണ്യഭൂമിയൊക്കെ കാക്കാം. ലക്ഷക്കണക്കിന് മനുഷ്യർ പങ്കെടുത്ത പരിപാടി മിമിക്രിയാണെന്ന് ഒരാൾ പറഞ്ഞിട്ട്, ആ ലക്ഷക്കണക്കിന് മനുഷ്യർ പങ്കെടുത്തൊരു ലക്ഷക്കണക്കിന് മനുഷ്യർ പങ്കെടുത്തൊരു പരിപാടി മിമിക്രിയാണെന്നൊരു കൂലിത്തലിന് ഒരാൾ വന്നിട്ട് പറഞ്ഞാൽ അത് സാമ്പത്തിക വൈദഗ്ധ്യമല്ല, അത് നിങ്ങളുടെ രാഷ്ട്രീയമാണ്.
എന്താണ് മിസ്റ്റർ? അയ്യോ, മനുഷ്യരല്ല, മനുഷ്യരല്ല, പ്രമുഖർ, പ്രമുഖർ.
ആ കെട്ട രാഷ്ട്രീയം കെട്ട രാഷ്ട്രീയമാണ് തന്നെ ഞങ്ങൾ പറയും. ആ അത് തന്നെ, അത് തന്നെ. ആ പ്രമുഖർ, ലക്ഷക്കണക്കിന് മനുഷ്യർ, ആദിവാസികൾ അവിടെ വന്നു, ആദിവാസി മൂപ്പന്മാർ അവിടെ വന്നു, മത്സ്യത്തൊഴിലാളികൾ വന്നു, നമ്മുടെ നാട്ടിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ വന്നു, സാധാരണ മനുഷ്യരവിടെ ഓടിയെത്തി.
അതെ, ആ ശരിയാണ്, ശരിയാണ്. ആ അതെ, അവരുടെ ഒക്കെ പ്രശ്നങ്ങൾ ഇപ്പൊ അവരുടെ ഒക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഏഴു മാസമായിട്ട് ഏഴു മാസമായിട്ട് അവർക്ക് അവർക്ക് വായിലിടാനുള്ള അരിയില്ല.
അവരൊക്കെ മനുഷ്യരാണ്. ആ ദയവായി കേൾക്കൂ, ഞാനൊന്ന് പറയട്ടെ മാഡം, മാഡം ഞാനൊന്ന് പറയട്ടെ മാഡം.
ഇയാൾ പറയണത് ആർക്ക് കേൾക്കണം? ഈ മണ്ടത്തരം വിളിച്ചു പറയണതൊക്കെ ആര് കേൾക്കാനിരിക്കുന്നു?
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
പറയുന്നെങ്കിൽ വസ്തുനിഷ്ഠമായിട്ട് പറയുക. ഏഴു മാസമായിട്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടിയില്ല. അവരാരും പൗരപ്രമുഖരല്ല. അതുകൊണ്ടാണ് അവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാത്തതിനെ പറ്റി ആകുലചിത്തരാകാത്തത് നിങ്ങളാരും. പക്ഷെ എനിക്ക് അവരെ പറ്റി ആകുലതയുണ്ട്.
ഇനി ഞാൻ പറഞ്ഞോട്ടെ, ഇനി ഞാൻ പറഞ്ഞോട്ടെ, ഇനി ഞാൻ പറഞ്ഞോട്ടെ,
കാരണം ഒരു ടീച്ചറായിട്ടുള്ള എനിക്ക് ശമ്പളം മുടങ്ങിപ്പോയത് പോകട്ടെ,
അല്ലെന്നേ, ടീച്ചർ പറയട്ടെ, ടീച്ചർ പൂർത്തീകരിക്കട്ടെ,
ഇനി ഞാൻ പറഞ്ഞോട്ടെ.
പെൻഷൻ ഏ ഇല്ലില്ല.
ഓ
ടീച്ചർ പറയട്ടെന്നേ.
രണ്ടായിരത്തി പതിനാറ് പതിനേഴില് രണ്ടായിരത്തി
നിങ്ങൾ എന്തിനാ ധൃതി വെക്കുന്നേ?
അല്ലല്ല, മറുപടി പറയാം, മറുപടി പറയാവുന്നേ.
പതിനാറ് പതിനേഴില് ഡോക്ടർ ഐസക് ഒരു ധവളപത്രം ഇറക്കി.
എന്താ പറഞ്ഞ ഇവരാ പെൻഷൻകാർക്ക്?
ആ ധവളപത്രത്തിൽ ആ ധവളപത്രത്തിൽ പറഞ്ഞിരുന്നു ആ ധവളപത്രത്തിൽ പറഞ്ഞിരുന്നു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് ആകുമ്പോഴേക്കും കേരളത്തിൽ ആർക്കും ശമ്പളവും പെൻഷനും ഉണ്ടാകില്ല യു ഡി എഫ് ഭരിച്ചാലെന്ന്.
ഏ വേണു, വേണു, ഇത് ശരിയായ രീതിയല്ല.
പക്ഷെ യു ഡി എഫ് ഭരിച്ച കാലത്ത് ഒരിക്കലും ശമ്പളമോ പെൻഷനോ ഒന്നും മുടങ്ങിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ അന്ന് ധനമന്ത്രി അന്ന് ധവളപത്രം പറഞ്ഞത് അച്ചട്ടായതുപോലെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ കെ എസ് ആർ ടി സിക്ക് ശമ്പളമില്ലാതെയായി. അത് കഴിഞ്ഞ് ഇതാ ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളം, അതായത് ഇപ്പോൾ ഇവിടം ഭരിച്ചിരുന്നത് യു ഡി എഫ് ആയിരുന്നുവെങ്കിൽ എൽ ഡി എഫ് ഇതിനെതിരെ നടത്തുന്ന പ്രചാരണ തന്ത്രങ്ങൾ മൂലം കേരളത്തിൽ ഇപ്പോൾ ഇതിനകം പ്രസിഡൻസി ഭരണം വരുമായിരുന്നു. ഇവിടുത്തെ ഗവൺമെന്റിനെ പിരിച്ചുവിട്ട് പ്രസിഡൻസി ഭരണം വരുമായിരുന്നു. അത്ര അത്ര രൂക്ഷമായ ധനപ്രതിസന്ധിയാണ്. ഒരു കേന്ദ്രമില്ലായിരുന്നുവെങ്കിൽ ഇതിനകം കേരളം കടക്കെണിയിൽ, അതായത് നമ്മുടെ അയൽ സംസ്ഥാനമായ ശ്രീലങ്ക പോയതുപോലെ കടക്കെണിയിൽ പോകുമായിരുന്നു. കേരളം അങ്ങനെ പോകാതിരിക്കുന്നത് ഇതൊരു ഫെഡറൽ സംവിധാനം ആയതുകൊണ്ട് മാത്രമാണ്.
അയൽ രാജ്യമായ ശ്രീലങ്ക.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.